രാവിലെ തുടങ്ങിയ മഴയായിരുന്നു. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ വൈറ്റ് ആൽബിനോ മുഷിക്ക്, അതായത് നമ്മുടെ കാത്തുക്കുട്ടന് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഫുഡെന്ന് പറയുമ്പോഴത്തേക്കും ചെറിയ വിരകളൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവരെ തപ്പി ഇറങ്ങിയതാണ്. തൊട്ട് താഴെ ചൂണ്ടക്കാരുമുണ്ട്. അപ്പോൾ അവർക്കും എല്ലാം കിട്ടിയെന്നും കൂടി നോക്കി പറ്റുവാണെങ്കിൽ അതൊന്ന് വീഡിയോ എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. കാരണം അവിടെ കുറേ നേരം ഒന്നും നിൽക്കാൻ പറ്റത്തില്ല, നല്ല മഴയാണ്. മൊത്തം പാറ മൊത്തം തെന്നിയും കിടക്കുക. കഴിഞ്ഞ ദിവസം അടിച്ചു കുത്തി താഴത്തേക്ക് വീഴുകയും ചെയ്തായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ ചൂണ്ടയിടാനൊന്നും പോയുമില്ല കേട്ടോ. കാരണം വീണതിൻ്റെ എഫക്റ്റ് ഇതുവരെ മാറിയിട്ടില്ല. കാലിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ച് എണ്ണയ്ക്കകത്ത് ഉപ്പ് കലക്കി കാലിൽ തേച്ചിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. കാരണം മൊത്തം തോട്ടാപ്പുഴുവാ. ഇവിടെ താഴേന്ന് പന്നി കയറി വരുന്ന സ്ഥലമാണ്. ആ മലയിൽ നിന്നും പന്നി ഇറങ്ങി വരും. അപ്പോൾ പന്നി ഇറങ്ങി വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇഷ്ടം പോലെ തോട്ടാപ്പുഴു കൂടെ കയറുകയും ചെയ്തു. അങ്ങനെ പുറത്തിറങ്ങിയ കാലിൽ തോട്ടാപ്പുഴു പൊതിയുന്ന അവസ്ഥയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നമ്മുടെ കാത്തുക്കൂട്ടനുള്ള ഫുഡും എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് കയറി വരാം. മണ്ണ് മാറ്റി വര പിടിച്ചോണ്ട് വേണം വരാൻ. വരുന്ന വഴിക്ക് എന്തെങ്കിലും തവളയോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അതിനെയും പിടിച്ചിട്ട് വരണം. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാം. വീഡിയോ എല്ലാം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങണം. ഇത് ഒരു റബ്ബർ തോട്ടമായിരുന്നു. ഇപ്പോൾ അവിടെ ഇവിടുത്തെ റബ്ബറെല്ലാം വെട്ടിയിട്ട് അവർ ഏലം നടാനുള്ള ഇതെടുത്ത് കുഴി എടുത്തിട്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പോയി നോക്കണം. അയ്യോ, എനിക്ക് തുമ്മലും വരുന്നു. ആമേ. അതിനിടയ്ക്ക് പനിയും പിടിച്ചു. നല്ല മഴയായിരുന്നു കേട്ടോ. മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് തോർന്ന സമയം നോക്കി പുറത്ത് ചാടിയതാ. നല്ല തണുപ്പുമാണ്. അപ്പോൾ താഴത്തേക്ക് വേണം ഇറങ്ങാൻ വേണ്ടി. ഇതിപ്പോൾ കാണുമ്പോലില്ല, വളരെ മോശമാണ് വഴി. അപ്പോൾ ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാം. ഇന്ന് ചൂണ്ടക്കാരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ചൂണ്ടക്കാരിരിക്കുന്ന കാണണ്ട. ഏതായാലും ഒന്ന് പോയി നോക്കാം. ഇറക്കമൊക്കെ റിസ്ക്കാണ്. ഇതുണ്ടോ പന്നി കയറി പോയേക്കുന്ന പാടാണേ. അതിൻ്റെ ഇടയ്ക്ക് ജലദോഷവും പിടിച്ച് പനിയുമായി. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ചെന്നിട്ട് നമ്മൾ അവിടെ ഒരു 500 ലിറ്ററിൻ്റെ ടാങ്കിനകത്ത് കുറച്ച് മീൻ വളർത്തുന്നുണ്ട്. മീൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. ഒരു ഗൗരിയും അതിനകത്ത് കുറച്ച് ഞവണിക്ക കക്കയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ കോഴിക്കാർപ്പ് അങ്ങനെയുള്ള, പിന്നെ നമുക്ക് ചൂണ്ടയിട്ട് കിട്ടിയപ്പോൾ ഉള്ള കുറച്ച് സിലോപ്പിയാന്ന് തോന്നുന്നു. സിലോപ്പിയും മറ്റു കാര്യങ്ങളും കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നു, കുഞ്ഞു സിലോപ്പികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ വെട്ടി അടിച്ചില്ല. നമ്മളതിന് പകരം അതിനെ കൊണ്ടിട്ട് വളർത്തുക ചെയ്തത്. കാരണം രക്ഷപ്പെട്ട് കിട്ടുമെന്ന് തോന്നിയതിനെ എല്ലാത്തിനെയും നമ്മൾ ആ ടാങ്കിനകത്ത് ഇട്ടേക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാളായി, കുറച്ചധികം നാളായി. അപ്പോൾ അത്യാവശ്യം വലുതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വരണം. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഒരു എലി ചാടിയിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അതെന്തിന്? ഓ, ഒരു തവള പോയതുണ്ടോ ഗീസ്, നല്ലൊരു തവള. അപ്പോൾ അത് എന്തിന് ചാടിയാണെന്നറിയത്തില്ല. ഈ മഴയത്ത് ആ ടാങ്കിനകത്ത് വെള്ളത്തിന് ചാടിയതാണോ അതോ വെള്ളം പിടിക്കാൻ നേരം ചാടിയതാണോ ഒന്നും അറിയത്തില്ല. ഏതായാലും ഒരു എലി ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം മൊത്തം മാറണം. അതുപോരാ തന്നെ അതിനകത്ത് രണ്ട് പുലിവാക കിടപ്പുണ്ടായിരുന്നു. പുലിവാകയുടെ കുഞ്ഞുങ്ങളാണ്. അതുങ്ങളുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. നമ്മൾ അങ്ങനെ പോയി നോക്കാറില്ല. നമ്മൾ ഫീഡ് ചെയ്യുന്ന പെല്ലറ്റാട്ടോ കൊടുക്കുന്നത്. പെല്ലറ്റും പിന്നെ ലൈഫ് ഫുഡ് എന്തെങ്കിലും മീനോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടല്ലോ, ചെറിയ തവളയോ അങ്ങനെയുള്ള എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ നമ്മളതിനകത്ത് കൊണ്ടിടുക ചെയ്യുന്നത്. നമ്മളങ്ങനെ വലുതായിട്ടൊന്നും ശ്രദ്ധിക്കത്തില്ലാത്തൊരിതാണ്. പിന്നെ കഴിഞ്ഞ വട്ടം ആ ടാങ്ക് ഒന്ന് നിറഞ്ഞായിരുന്നു. കാരണം മഴയൊക്കെ പെയ്ത് നല്ല രീതിക്ക് വെള്ളം കയറി നിറഞ്ഞായിരുന്നു. നിറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് ബക്കറ്റിന് കോരി വെള്ളമെല്ലാം അങ്ങ് കളഞ്ഞ് തീരെ പറ്റിച്ചില്ലെങ്കിലും കുറച്ച് ഒരു 2-3 ബക്കറ്റ് വെള്ളം അങ്ങ് ഇട്ടിട്ട് ബാക്കി നമ്മൾ കളഞ്ഞായിരുന്നു. പക്ഷേ ചെളി ആയതുകൊണ്ട് എല്ലാ മീനെയും നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാനും പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് പറ്റുവാണെങ്കിൽ, മഴ കുറയുവാണെങ്കിൽ നമുക്കതെല്ലാം ഒന്ന് വറ്റിച്ച് അതെല്ലാം ഒന്ന് ടാങ്കെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് മീനെല്ലാം ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് മീനെല്ലാം ഒന്ന് കൗണ്ട് ചെയ്ത് മൂടിയിടണം. അത്യാവശ്യം കുഴപ്പമില്ലാതെ സിലോപ്പിയൊക്കെ വലുതായെങ്കിൽ പിടിച്ച് നമുക്ക് വെട്ടി അടിക്കുകയും ചെയ്യാം. ഉറപ്പ് പറയുന്നില്ല, ഇന്നത്തെ സാഹചര്യം നോക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. ഇവിടുന്ന് കേട്ടോ ഞാൻ വീണത്. നല്ലൊരു പാറയാണ്. ഇവിടുന്ന് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയി വെള്ളത്തിൽ കിടക്കത്തേ ഉള്ളൂ. ഞാൻ ദേ ഇവിടുന്ന് തെന്നിയിട്ട് ഞാൻ ദേ ഇവിടെ കറക്റ്റ് ദേ ആ ഗ്യാപ്പ് ഉണ്ട്, ആ വെള്ളത്തിൻ്റെ ആ ഗ്യാപ്പിൽ പിടിച്ചു നിന്നു. ഇല്ലെങ്കിൽ നേരെ ഉരുണ്ട് താഴത്തേക്ക് പോയേനെ. അപ്പോൾ ഇതിലെ കൂടെ വരുമ്പോൾ നോക്കിയും കണ്ടും വന്നില്ലെങ്കിൽ ഒറ്റ പോക്കായിരിക്കും, ഗ്രിപ്പൊന്നും കിട്ടത്തില്ല, താഴെ പോയി കിടക്കത്തുള്ളൂ. അപ്പോൾ ഇന്ന് ചൂണ്ടക്കാരും ആരും ഒന്നും ഇല്ല കേട്ടോ, മഴയായതുകൊണ്ട്. കാരണം രാവിലെ തൊട്ട് മഴയാണ്. അതേ അവിടെ ഇരുന്നിട്ടാണ് ചൂണ്ടയൊക്കെ ഇടുന്നത് കേട്ടോ. ഈ ഇത് ഇവിടെയായിട്ടും അവിടെയൊക്കെ ഇരുന്നിട്ടാണ് ചൂണ്ടയിടുന്നത്. ചിലർ അവിടെ ഇരിക്കും, പിന്നെ കുറച്ച് പേര് ദേ അവിടെ പോയിരിക്കും, അങ്ങനെയൊക്കെ ഇരുന്നിട്ടാണ് ചൂണ്ടയിടുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് മഴയായതുകൊണ്ട് ആരും തന്നെ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ മൊത്തം ചൂണ്ടക്കാർ കൊണ്ട് നിറഞ്ഞിരിക്കും. ഇഷ്ടംപോലെ മീനും കിട്ടും കേട്ടോ. കാരണം ഇതൊക്കെ ഒരു ചെറിയൊരു കൈത്തോട് പോലെ കിടന്ന സ്ഥലമാണ്, വലിയ ഇതൊന്നുമില്ലായിരുന്നു, ചെറിയൊരു കൈത്തോടായിരുന്നു. കാരണം ഞങ്ങളൊക്കെ തോർത്ത് വെച്ച് ദേ ഇവിടെ ഇതൊരു ഗ്രൗണ്ടായിരുന്നേ. ഈ ഗ്രൗണ്ട് ഇതിങ്ങനെ ഒരു ഗ്രൗണ്ടായിരുന്നു, ചെറിയൊരു ഗ്രൗണ്ടായിരുന്നു. ഞങ്ങളിവിടെ കണ്ടം പോലെ കിടക്കുമായിരുന്നു. ഇത് ഞങ്ങൾ നിരത്തി ലെവലാക്കി ഇവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്, മൊത്തം ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഗ്യാപ്പിൽ കൂടെ ചെറിയൊരു കൈത്തോട് പോണക്ക് ഒഴുകിക്കൊണ്ടിരുന്ന അതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ല മീനൊക്കെ ഉണ്ട്. കാരണം മീൻ നമ്മുടെ ഡാമിൽ നിന്ന് വരുന്ന കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകി ഇതിലെ കൂടെ അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ ചെറിയൊരു തോടായിരുന്നു, തോർത്തും മുണ്ടും ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ പിടിച്ചുകൊണ്ടിരുന്ന. അത് പിന്നീട് ഈ ഡാം ഉറക്കവും പ്രളയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചെറിയ തോട് നിങ്ങൾ ഇന്ന് കാണുന്നത് ഇത്രയും വലിയൊരു ആറായിട്ട് മാറി. കറക്റ്റ് ലെവലിലെത്തി. ഇപ്പോൾ ഇതിന് നല്ല ആഴമുണ്ട്, ഈ കാണും പോലെ ഒന്നുമല്ല, നല്ല ആഴമുണ്ട്. ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 ആൾ പൊക്കത്തിന് മേളിൽ ഇതിനകത്തുണ്ട്. കറക്റ്റായിട്ട് നോക്കിയിട്ടൊന്നും ഇതുവരെ ചാട്ടാനോ അങ്ങനെയൊന്നും ഇവിടെ ഒന്നും നമ്മൾ വന്നിട്ടില്ല കേട്ടോ. കാരണം റിസ്ക്കാണ്, നമുക്കറിയത്തില്ല. കാരണം ഡാം തുറന്നിട്ട് കഴിഞ്ഞ് ആഴവും കാര്യങ്ങളെല്ലാം കൂടി ഉണ്ട്. അതുകൊണ്ട് റിസ്ക് എടുക്കാനൊന്നും വന്നിട്ടില്ല, ചാടി നോക്കാനും വന്നിട്ടില്ല. ഇതിനകത്ത് ഇതുവരെ കുളിച്ചിട്ടുമില്ല. നമ്മൾ കുളിക്കാൻ വന്നേക്ക് അപ്പുറത്തെ സൈഡിലാട്ടോ. നല്ല റിസ്ക്കാണ്, കാരണം അറിയാവുന്ന സ്ഥലമാണെങ്കിൽ പോലും റിസ്ക് എടുത്തിട്ട് ചെയ്യുന്ന ലാസ്റ്റ് പണിയാവും. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഡാം തുറന്നു വിട്ട് പ്രളയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ അവശേഷിപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ലൊരു വലിയൊരു കുളമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴെ പോയി നോക്കണം. താഴെ നിന്നാണ് ചൂണ്ടയിടുന്നത് എല്ലാവരും, ചൂണ്ടയിടുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഇര കോർക്കുന്നത്. കാരണം ഇഷ്ടംപോലെ ഇര തൊട്ടടുത്ത് നിന്ന് തന്നെ കിട്ടും. ഇര കോർക്കും, കുളത്തിലേക്ക് ഇടും. ഇര മീൻ പിടിക്കുവാണെങ്കിൽ പൊക്കിയെടുക്കും, ഇര പോവുകയാണെങ്കിൽ അപ്പം തന്നെ തോണ്ടും, അപ്പം തന്നെ ഇടും. അതാ ചെയ്യുന്നത്, അല്ലാതെ പിടിച്ചു വെക്കാറില്ല. പിടിച്ചു വെച്ചാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴ സമയത്ത് ഈ വെള്ളം നനഞ്ഞിരിക്കും. അപ്പോൾ നമ്മളിതിനെ ചൂണ്ടയിൽ മുറിച്ചിട്ടോ അല്ലെങ്കിൽ എടുക്കുന്ന സമയത്തോ ഇത് വെള്ളം നനഞ്ഞിട്ടോ ഇതൊക്കെ ആയിട്ട് പിന്നെ ഇത് ചൂണ്ട വരെ ഒത്തിരി ആക്റ്റീവ് ആയിരിക്കില്ല. വരെ ചുമ്മാ ഇങ്ങനെ ചത്തുപോലെ കിടക്കത്തുള്ളൂ. വെള്ളത്തിനടിയിൽ പോയാലും അത് ജീവനുള്ളതിൻ്റെ ആ ഒരു ആക്ടിവിറ്റിയും കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല. എന്നാലേ കറക്റ്റായിട്ട് മീനുകൾ കയറി പിടിക്കുകയുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വെള്ളം കലങ്ങി കിടക്കുന്ന സമയത്ത് ഈ കൂരിമീൻ കയറി പിടിച്ചാലേ ഉള്ളൂ. അല്ല സിലോപ്പിയും കാര്യങ്ങളും അങ്ങനെ അത് ചെറിയൊരു അനക്കമൊക്കെ വന്നാലേ അതുങ്ങൾ കയറി പിടിക്കുകയുള്ളൂ. ഇതൊക്കെ നമ്മൾ വര തോണ്ടിയിട്ട് ഇട്ടേക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ എന്തെങ്കിലും വര തോണ്ടി ഇതൊക്കെ മാറ്റി ഇതിൻ്റെ അകത്തുനിന്ന് പിടിച്ചിട്ടേ കയറി പോവുള്ളൂ.
അപ്പോൾ ബാക്കി ചെയ്തിട്ടാണ്, കാരണം നല്ല മഴയാണ്. മഴയത്ത് ഫോണും പിടിച്ചിരിക്കുക, കാരണം വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഇതുണ്ടല്ലേ, ചെറിയൊരു കോട്ടൊക്കെ ഇട്ടിട്ട് മഴ മാറിയ സമയം കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വിര പിടിച്ച് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം. പറ്റുവാന്നുണ്ടെങ്കിൽ ടാങ്കൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം, അതല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി തന്നെ നമ്മൾ മണ്ണിരയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ നാളെ ഒന്നും വരാൻ വേണ്ടി പറ്റിയല്ല. കാരണം ഇതേ സാഹചര്യം തന്നെയാണെങ്കിൽ മഴയാണെങ്കിൽ നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം ഈ തെന്നിയും ഇതൊക്കെയായിട്ട് കിടക്കുന്നിടത്ത് രാവിലെ എന്നും രാവിലെ നമ്മൾ വന്നു പോക്ക് ശരിയാകത്തുമില്ല, അത് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ 2 ദിവസത്തേക്ക് വേണ്ട തീറ്റയും കാര്യങ്ങളൊക്കെ നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇത്രത്തോളം നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതേതായാലും ഒരു ചെറിയ മണ്ണിലാക്കി എന്തെങ്കിലും ഒരു ചിരട്ടയിലോ അല്ലെങ്കിൽ ഈ ഇലയിൽ തന്നെ പൊതിഞ്ഞോ മാറ്റി നമ്മൾ വെക്കും. ഇല്ലെങ്കിൽ നമ്മളത് സേഫായിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ചെറിയ കറുത്ത ഉറുമ്പുണ്ടല്ലോ, അതിനെന്നെ പറഞ്ഞ് കൂനനുറുമ്പോ അങ്ങനെ എന്താണ് പറയുന്നത്. അപ്പോൾ അവർ വന്ന് നമുക്ക് പണി തരും. കാരണം അവന്മാർ വില്ലന്മാരാണ്. അവന്മാർ എവിടെ വരേനെ വെച്ചാലും ചൂണ്ടക്കാർക്ക് നന്നായിട്ടറിയാം. നമ്മളൊരു ചെറിയ ചിരട്ടയിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചേമ്പലയിലോ ഒക്കെ ആയിരിക്കും നമ്മൾ വെക്കുന്നത്. അപ്പോൾ വെച്ച് കഴിയുമ്പോൾ ഇവന്മാർ നൈസായിട്ട് വന്ന് എല്ലാത്തിനും തൂക്കിയെടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതുപോലെ പണി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട എല്ലാം വെറുതെയാകും. അപ്പോൾ നമ്മൾ സേഫായിട്ട് എന്തെങ്കിലും ചെയ്ത് ഈ വിരേനെയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് 2 ദിവസത്തെ ഫുഡായിട്ട് നമ്മുടെ കാത്തൂന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള പിള്ളേരൊക്കെ വരുമോ എന്ന് നോക്കാം. കാരണം ഇപ്പോൾ സ്കൂൾ വിട്ട് വരാൻ സമയമായി. അങ്ങനെ വരുവാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ഈ നമ്മുടെ ടാങ്കും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാം. കാരണം ഫോൺ പിടിക്കാനായിട്ട് ഒരാൾ ഏതായാലും വേണം. നമ്മളെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റത്തില്ല. കാരണം ചാറ്റൽ മഴയും കാര്യങ്ങളുമുണ്ട്. ഫോൺ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ലോ ക്വാളിറ്റിയിലുള്ള വീഡിയോ പോലും നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാനോ എനിക്ക് എടുക്കാനോ പറ്റത്തില്ല. കാരണം വീഡിയോ എടുക്കുന്നതൊക്കെ ഒരു ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഇഷ്ടം ഇല്ലാണ്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഒന്ന് വരുമോ എന്ന് നോക്കട്ടെ. അങ്ങനെ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ കാത്തുക്കുട്ടനെ ഇട്ടിരിക്കുന്ന ഈ ടാങ്കിനകത്താട്ടോ. ചാടിപ്പോയോ ഇല്ലയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കാറുണ്ട്. കാരണം നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കും. പിന്നെ ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലയും ചെറുതായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും നമുക്കിന്ന് കൈയൊന്നും ഇടാൻ പറ്റത്തില്ല, കാരണം കയ്യിൽ ചെറിയൊരു എണ്ണമയമുണ്ട്. നമുക്ക് ഇട്ട് നോക്കാം. ആളിതുവരെ ഫുഡ് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഫുഡ് കൊടുക്കുന്ന സമയത്തേക്കും വന്നിട്ടുണ്ട്. ഓക്കെ,
കയറി നോക്കുന്നു.
ആളിങ്ങനെ എവിടെയാണ് ഫുഡെന്ന് പറഞ്ഞ് തപ്പി നടക്കുന്നത് കേട്ടോ. ഇതുവരെ ആൾ കണ്ടിട്ടില്ല. കാരണം ഞാൻ കയ്യിലിരുന്ന സമയത്ത് ഏതായാലും മുകളിൽ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്നാണ് ഫീഡ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ രണ്ട് വട്ടം മുകളിലേക്ക് പൊങ്ങി വന്നു കഴിഞ്ഞിട്ടും എൻ്റെ കയ്യിൽ ഫീഡ് ആൾ കണ്ടിട്ടില്ല. എരേനെ ഞാൻ താഴെ ഇട്ട് കൊടുത്തു, ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോഴും തപ്പി തപ്പി നടക്കുവാണ്. ഏതായാലും അവൻ അടിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഏതായാലും നല്ല രീതിക്ക് തന്നെ ഫുഡൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല ആക്റ്റീവാണ്, വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല പോകുന്നു. പിന്നെ ഈ മഴ പെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊരു പേടിയുണ്ട്. നനഞ്ഞ് ഇങ്ങനെ ചാടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും നാളും കഷ്ടപ്പെട്ട വെറുതെയാകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കും കേട്ടോ. ഇപ്പോൾ ഇവനെ നമ്മൾ ഇട്ടിരിക്കുന്ന ചെറിയൊരു മറ്റേ മീൻ ടാങ്കിനകത്താട്ടോ. ഇതിൽ നിന്ന് മാറ്റി നല്ലൊരു ടാങ്കിലേക്ക് മാറ്റണം, നല്ല വലിയൊരു ടാങ്കിലേക്ക് മാറ്റണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഉടനെ തന്നെ നമ്മളതുപോലെ ചെയ്യുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഏതായാലും നല്ല രീതിക്ക് തന്നെ ആ ഫുഡ് അവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആൾ ഞാൻ കാണുന്നത് ഓടി നടന്ന് ഓടി നടന്ന് ഇപ്പോൾ ആ ഫുഡൊക്കെ കാണുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഒരു ടാങ്കൊക്കെ സെറ്റാക്കി ഇവനെ വേണ്ട പോലെ ഒന്ന് മാറ്റണം. അതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അഗ്രസീവായിട്ടുള്ള കുറച്ച് മീനുകളൊക്കെ മേടിച്ചിടണമെന്നുണ്ട്. ഒരു മോൺസ്റ്റർ ഫിഷ് ടാങ്ക് പോലെ നമുക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കുറച്ച് മീനുകളുടെയും കാര്യങ്ങളുടെയൊക്കെ പേരൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ടാൽ പറ്റുന്നതാണെങ്കിൽ നമുക്ക് മേടിക്കാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ടാങ്ക് വരുന്നത്. ഈ ടാങ്കിനകത്താണ് നമ്മൾ മീനൊക്കെ സെറ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു ടാങ്ക് കേട്ടോ. ആ ടാങ്ക് നമ്മളെടുത്ത് മീൻ ടാങ്കാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ഗൗരിയും കോഴിക്കാർപ്പ്, കുറച്ച് സിലോപ്പി കുഞ്ഞുങ്ങളും സിലോപ്പിയും അങ്ങനെയുള്ള പിന്നെ ഒരു പുലുവാകയുടെ രണ്ട് കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ ചേർന്നകത്ത് എവിടെയോ കിടപ്പുണ്ട്. പിന്നെ സൈഡിലായിട്ട് കുറച്ച് കക്കയും കാര്യമൊക്കെ ഇരിപ്പുണ്ട്. അത് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഏതായാലും നാളെ നമ്മളിന്ന് മാറ്റുന്നുള്ളൂ. കാരണം ഇന്ന് ഇപ്പോൾ മഴയാണ്, ആരും തന്നെ ഇല്ല. കാരണം നല്ല പണിയുണ്ട്. ഈ ഗ്യാപ്പിൽ നിന്ന് ഏതായാലും എടുക്കുകയൊക്കെ ചെയ്യണം. ടാങ്ക് എടുത്ത് ക്ലീൻ ചെയ്യലും നല്ലൊരു പണിയാണ്. അപ്പോൾ നാളെ ഏതായാലും നമ്മളത് ചെയ്യുള്ളൂ. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഏതായാലും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നോക്കുന്നതായിരിക്കും. മഴയില്ലെങ്കിൽ, മഴയുണ്ടെങ്കിൽ അത് നടക്കുകയില്ല. അപ്പോൾ മഴയില്ലെങ്കിൽ വേണ്ട പോലെ ചെയ്യാം. അപ്പോൾ കാത്തുകൂട്ടനൊരു ബായ് പറഞ്ഞ് നമ്മൾ ടാങ്കെല്ലാം മൂടിയിട്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ചെറിയൊരു ടൈലും പീസൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ എടുത്ത് സൈഡിൽ കൂടെ വെക്കണം. ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ നമുക്ക് ഉറപ്പായും പണി കിട്ടും. കാരണം പോയി കഴിഞ്ഞാൽ ഇവനെ കിട്ടത്തില്ല. താഴെ റബ്ബർ തോട്ടമാണ്. വെള്ളത്തിനൊപ്പം നല്ല രീതിക്ക് വെള്ളം താഴെ കൂടെ ഒഴുകിപ്പോഴും. അപ്പോൾ ആ കൂട്ടത്തിൽ ഒഴുകി നേരെ താഴെ പുഴയിലേക്കാവും പോകത്തുള്ളൂ. പിന്നെ നമുക്ക് മഷിയിട്ട് നോക്കിയാൽ അവനെ കിട്ടത്തില്ല. പിന്നെ ഇതാണ് നമ്മൾ പിടിച്ച വരയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇവരെ വേണ്ട പോലെ ഒന്ന് മാറ്റണം. ഈ ക്യാമറയും കാര്യങ്ങളെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇനി ഞാനിതൊരു ചെറിയൊരു ചിരട്ടയോ പാത്രമോ എന്തെങ്കിലും എടുത്ത് ഇവരെയൊക്കെ ഒന്ന് മാറ്റി വെക്കണം. തൽക്കാലത്തേക്ക് ഒരു കവർ എടുത്തിട്ട് തൊട്ടടുത്ത് കിടന്ന ഒരു നമ്മൾ ഓർഡർ ചെയ്ത് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു കവർ കിടപ്പുണ്ടായിരുന്നു. അതെടുത്തിട്ട് അതിനകത്തേക്ക് പൊതിഞ്ഞ് നമ്മളിപ്പോൾ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് കൂട്ടും കാര്യങ്ങളെല്ലാം ഊരി വെച്ച് ഫോണൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വരേനെ വേണ്ട പോലെ മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ കഷ്ടപ്പെട്ടത് വെറുതെയാകും. ഉറുമ്പുകൾ നമുക്ക് നല്ലൊരു പണിയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.